പാരമ്പര്യ നാട്ടുവൈദ്യ കളരി ചികിത്സകളെ വേട്ടയാടുന്ന നടപടിക്കെതിരെ വെള്ളിയാഴ്ച DMO ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ആയി നിലനിന്ന് പോരുന്ന ഒരു രീതിയാണ് പാരമ്പര്യ ചികിത്സ, അതായത് നാട്ടുവൈദ്യം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ നമുക്ക് പല രോഗങ്ങളുണ്ടാവും. അതിന് പ്രതിവിധിയായിക്കൊണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ള പുഴയോരത്തും പറമ്പിലും പാടത്തും തൊടിയിലുമുള്ള പച്ചമരുന്നുകൾ എടുത്തുകൊണ്ട് അതിന് റെമഡി ആയിക്കൊണ്ട് അതിന് പരിഹാരം കാണുന്ന ഒരു രീതി പഴയ കാലം മുതലേ തുടർന്ന് പോരുന്ന രീതിയാണ്. അതുപോലെ തന്നെ നമ്മളെ കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും കളിക്കുമ്പോഴും മറ്റും നടക്കുമ്പോഴൊക്കെ വീഴുക, മറ്റുള്ള ശാരീരികമായ പ്രഹരങ്ങളൊക്കെ സംഭവിച്ചാൽ അതിന് കളരി ഗുരുക്കന്മാരുമായി ബന്ധപ്പെട്ട് അത് ഒടിഞ്ഞതാണെങ്കിൽ അത് നേരാക്കുക, ശരിയാക്കുക, ഇത്തരം ചികിത്സാ മുറകൾ നൂറ്റാണ്ടുകളായി ഇവിടെ നിലനിന്ന് പോരുന്ന ഒരു രീതിയാണ്. ഈ അടുത്ത കാലത്തായി നമുക്ക് കോളേജും കോഴ്സൊക്കെ വന്നിട്ടുണ്ടെങ്കിലും പാരമ്പര്യ വൈദ്യം അതിന്റെ തനത് രീതിയിൽ തന്നെ നിലനിന്ന് പോരുന്ന ഒന്നാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പൊ ഈ അടുത്ത കാലത്ത് ആയുർവേദ ഡോക്ടർമാരുടെ സംഘടന പാരമ്പര്യ വൈദ്യന്മാർക്കെതിരെ വളരെ നീചമായ
DMO നീതി പാലിക്കുക, പാരമ്പര്യ വൈദ്യചികിത്സാ മേഖലയെ സംരക്ഷിക്കുക, അവർക്കെതിരെയുള്ള നടപടികൾ നിർത്തിവെക്കുക, ഉദ്യോഗസ്ഥരുടെ കടന്നുകയറ്റവും ഭീഷണിയും നിർത്തലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തുന്ന മാർച്ച് CITU ജില്ലാ സെക്രട്ടറി VP Zacharia ഉദ്ഘാടനം ചെയ്യും. KITU ജില്ലാ പ്രസിഡന്റ് CM Shihar Kurukkal അധ്യക്ഷനാവും. KITU സംസ്ഥാന president CK Harikrishnan, general secretary M Ramachandran Gurukkal തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ PM Shihar Gurukkal, Hakeem Vaidyar Malambur, Suresh Kumar Gurukkal Ariyalur, Mujeeb Gurukkal Edappal എന്നിവർ സംബന്ധിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.